കേസാവും, അത് വലിയ പ്രശ്നമാവും. എന്തെങ്കിലും രീതിയിലുള്ള നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ കയ്യിൽ നിന്ന് കൊടുക്കുകയും വേണ്ടി വരും.
പൊടി പറക്കാനായിട്ട് ഇത് ഇവിടുന്ന് എടുത്ത് അപ്പുറത്ത് ഇടുന്നല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ.
അതൊക്കെ ശരിയാ.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ലോറി ഡ്രൈവർ എത്ര സ്പീഡിൽ അത് ഓടിക്കണമെന്ന് പറയാൻ പറ്റുമല്ലോ നമുക്ക്.
ആ അല്ല, ഇതൊക്കെ ചെയ്യണം, ഇതൊക്കെ ചെയ്യണം,
സാറേ, ഇവിടുന്ന് ഇവിടെ വയ്ക്കണ പറക്കേണ്ട കാര്യമുണ്ടോ?
ആ
ഇതെല്ലാം ചെയ്യണം, ഇതെല്ലാം ചെയ്യണം കേട്ടോ.
ചെയ്യാം.
അതെ,
അപ്പൊ ഇനി വേറെന്തോ ഒന്നും ഇല്ലല്ലോ.
വേറൊന്നുമില്ല
അപ്പൊ എന്നാ അങ്ങനെ. ആ പിന്നെ ഒരു സെക്കൻഡ് നിന്നേ. ഇത് കയ്യിൽ വെച്ചോ, ഇത് നിങ്ങളുടെ അപേക്ഷ.
അല്ല, ഇത് അപേക്ഷ.
അല്ല, അപേക്ഷ വേണം, പക്ഷെ ഇതിനകത്ത് വില്ലേജ്, ഏ പിന്നെ ബ്ലോക്ക് നമ്പര്, മണ്ണെടുക്കുന്ന സ്ഥലത്തിൻ്റെ സർവേ നമ്പര്, അത് കൊണ്ടുപോയിടുന്ന സ്ഥലത്തിൻ്റെ സർവേ നമ്പർ, ഈ വക ഒലക്കട മൂടൊക്കെ ചേർക്കണം, എന്നാലേ പോയി ശരിയാവൂ. അപ്പൊ ഇതൊക്കെ ചേർത്തിട്ട് ഇവിടെ കൊണ്ടാ, അപ്പൊ ശരിയാക്കി തരാം കേട്ടാ.
സാറേ.
ആ
ആ സർവേ നമ്പർ അറിയില്ലേ എന്ന് ചോദിച്ചാൽ
ആ നിങ്ങളുടെ സർവേ നമ്പറൊക്കെ അറിയില്ലേ സ്ഥലത്തിന്റെ? അതിൽ എഴുതി ചേർക്കണം.
ആ
ഏ
അറിയില്ലേ? സ്വന്തം സ്ഥലത്തിന്റെ സർവേ നമ്പർ എത്രയാന്ന് അറിയില്ല.
ആയിക്കോട്ടെ, ശരി. അപ്പോ അതെ Moidu സാറേ, നിങ്ങളുടെ സ്ഥലത്തിന്റെ സർവേ നമ്പർ നിങ്ങൾക്കറിയാവോ?
ആ എവിടുന്ന് അറിയണ്?
പിന്നെന്തിനാ അവരോട് ചോദിച്ചത്?
ഞമ്മക്കൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ, ഓരോടൊക്കെ ചോദിക്കണോ? വെറുതെ ഒരു കുത്തല്.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ചായ പറ, തൊണ്ടയൊക്കെ പറ്റി.
ഏ ക്ഷീണിച്ചിട്ടുണ്ടല്ലേ?
ആ പിന്നെ ക്ഷീണിച്ചില്ലേ?
നിങ്ങൾ ചായ കുടിക്കണേ ഒരു ഹോട്ടൽസ് കുടിക്കണേ ഒരു രണ്ടാളും, ഒരതിലും ക്ഷീണിച്ചിരിക്കണ രണ്ടാളും.
ആ ചായ പറ.
എന്റെ അമ്മ, ഇത് എന്തൊരു ചൂടാണ്. ഈ ചങ്ങായിമാര് വരാ പറഞ്ഞങ്ങോട്ട് വന്നൂടാ. ആ മണ്ണിടുന്ന സ്ഥലം കാണിച്ചു കൊടുത്ത വല്ല ഫാൻ റോഡിലും പോയിരിക്കാം. എവിടെ പോയി കിടക്കണത്? ആ
സോഷ്യൽ മീഡിയ പരസ്യങ്ങളിൽ നിന്നോ അജ്ഞാത ഗ്രൂപ്പുകളിൽ നിന്നോ.
ഓ, എന്റെ അമ്മയെ എപ്പോ വിളിച്ചാലും എന്റെ അമ്മയുടെ ഒടുക്കത്തെ സൈബർ കുറ്റവാളികൾ. സാധാരണ ഒരു ഒരു മാസമൊക്കെ കണ്ടിട്ടുണ്ട് ഇമാതിരി എമർജൻസി അനൗൺസ്മെന്റ്. ഇത് നാല് മാസമായിട്ട് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ അർജന്റായിട്ട് വിളിക്കാൻ പറ്റില്ല. അല്ല, ഇതിനൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ചില കോന്തന്മാരുണ്ട് ആ തുമ്പത്തിരിക്കണം, അവരെ പറഞ്ഞാൽ മതി. ആ അതെ മന്മതാ, ഇവിടെ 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 തണലുണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഇങ്ങട് വാ.
ആ ആ സുധേട്ടാ, ആ ഇതാ സുധേട്ടൻ
ഇയാളാണ് ആള് സാറേ.
സാറിന് വേണം സാർ.
ആ
സുഖേട്ടൻ.
ഞാനേ അപ്പൊ നല്ല വെയിൽ നിങ്ങളെ കാത്ത് കിടപ്പോ ഇവിടെ തണലുള്ളതുകൊണ്ട് ഇവിടെ ഇങ്ങനെ
ആ, ഇദ്ദേഹമാണ് സുഗതൻ അല്ലേ?
ആ സുഖേട്ടൻ.
അപ്പൊ എവിടെ നമ്മളിപ്പോ മണ്ണ് തട്ടുന്നത്? ഇവിടെയാ?
മണ്ണ് ആ ഇവിടെ മണ്ണ് ഇവിടെ തട്ടാൻ കുഴപ്പമില്ല.
അല്ല,
അല്ല, അപ്പൊ ഇതേതാ മണ്ണ്?
അയ്യോ, അത് ഞാൻ ആ മറ്റേ കുളത്തിന്റെ സൈഡൊന്ന് പടുക്കാൻ വേണ്ടിയിട്ട് മാന്തിയിട്ടുള്ള മണ്ണ.
അപ്പൊ അവിടെ ഇടണ്ട സാറേ.
അപ്പൊ ഇവിടെ തട്ടാൻ പറ്റില്ല,
ആ, അത് കണക്കൊക്കെ മാറും.
അതെ,
കണക്ക് മാറും. ആ, അതാണ്.
വേറെ എവിടെ ഇടാൻ പറ്റൂ?
ഇതാ ഇവിടെ ഇവിടെ ഇട്ടോളൂ. ഇതാ റോഡ് സൈഡിൽ തന്നെ ആവുമ്പഴേ.
ആ, എന്നാ പിന്നെ ആ ഇവിടെ ഇടാം.
ആ എന്തായാലും ഒരു മാസത്തിന്റെ ഉള്ളിൽ തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പൊ അതിനൊരു സൗകര്യം ഇവിടെയാണ്.
ഓ,
ഇല്ല സുഖേട്ടാ, രണ്ടാഴ്ച, ചിലപ്പോ ഒരു മൂന്നാ ഒരാഴ്ചയും കൂടെ, അത്രേ ഉള്ളൂ.
ആ രണ്ടാഴ്ച മതി. ഞാൻ പറഞ്ഞില്ലേ മൂന്ന് മാസത്തിന്റെ ഉള്ളിൽ കൊണ്ടായാലും കുഴപ്പമില്ല, കാര്യം
ആ ആ
ആ, ഇനി വേറൊരു കാര്യം, ഈ മണ്ണ് ഇവിടെ ഇടുന്നതിന് നിങ്ങൾക്ക് വിരോധമൊന്നുമില്ലല്ലോ?
നടക്കട്ടെ. ആ എന്ത് വിരോധം? ഒരു
ആ, അല്ല, പിന്നീട് പ്രശ്നം ഉണ്ടാവാൻ പാടില്ല.
ഇല്ലില്ല, കുഴപ്പം നിയമപരമായിട്ടാണെങ്കിൽ ഒരു കുഴപ്പമില്ല. നീ
സുഖതേട്ടൻ അങ്ങനത്തെ ഒരാളല്ല സാറേ.
ആ ആ
അത് മതി.
എനിക്ക് വാക്ക് പറഞ്ഞ വാക്കിന് വ്യവസ്ഥകളാണ്.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു നൂറ്റമ്പത് ലോഡ് മണ്ണ് ഉണ്ടാവും.
ആ
അപ്പൊ അതിനുള്ള പെർമിഷൻ തരാം കേട്ടാ.
ആ നൂറ്റമ്പൊക്കെ ഉണ്ടാവൂലേ?
ആ, അതുണ്ടാവും.
മണ്ണ് അവിടെ കിടക്കണ അങ്ങനെ തോന്നില്ല, അവന്റെ കുളത്തിലെ കിടക്കണ.
ഒരു കാര്യം ചെയ്യും, നിങ്ങളൊന്ന് വരൂ.
ആ, നിങ്ങൾ പോലെ മൂപ്പരെ വിളിച്ചേ. നിങ്ങളിവിടേക്ക് നിങ്ങളിവിടേക്ക്. അതെ പറയാ സംഭവം.
അല്ല സാറേ, അത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇപ്പൊ സാറ് പറഞ്ഞല്ലോ നൂറ്റി അമ്പത് ലോഡെന്ന്.
ഓ
നൂറ്റി അമ്പത് ലോഡിൽ ഇത് നിൽക്കൂല.
അല്ല, അത്രക്കല്ലേ വരുള്ളൂ.
ഇല്ല, അത് നിങ്ങൾ അവിടുത്തെ ഫൗണ്ടേഷൻ പണിയൊക്കെ എടുത്ത് വരുമ്പോഴേക്ക് അത് ഇരുന്നൂറ്റി അമ്പത് ലോഡായിട്ട് മാറും, ഉറപ്പാണ്.
നൂറ് ലോഡും കൂടെ അധികം വരുമോ?
പിന്നെ പിന്നെ എന്തെന്നറിയോ, ഇപ്പൊ നൂറ്റി അമ്പത് ലോഡിന് പെർമിഷൻ നിങ്ങൾക്ക് തരുന്നുള്ളൂ. പിന്നെ നിങ്ങൾ ഈ ഏറി വന്ന നൂറ് ലോഡിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഓഫീസിലൊക്കെ കയറി ഇറങ്ങി നിങ്ങൾ കാല് ചെയ്യും നിങ്ങളെ. അപ്പം അതിനിപ്പോ വേറെ ഒന്നും വേണ്ട.
ആ
നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ സാറിനൊരു പത്ത് ഉറുപ്പ് കൊടുത്തേക്ക്. സാറത് നേരിട്ട് ചോദിക്കില്ല, മൂപ്പര് ഭയങ്കര മാന്യനാ. ഒരു പത്തായിരം ഉറുപ്പ്യ ഇരുന്നൂറ്റി അമ്പത് ലോഡ് മണ്ണടിക്കണില്ലേ? പിന്നെ നിങ്ങൾ ഈ ഓഫീസിലൊന്നും കയറി ഇറങ്ങേണ്ട ഒരു കാര്യമില്ല.
നൂറ്റമ്പത് ലോഡിൻ്റെ അതിൽ തീരു.
അതി അതെ, അതിനി പിന്നെ അതിന് നിങ്ങൾ ഈ പാസിന് വേണ്ടി കയറി ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയണത്. ഇതൊക്കെ അവിടെ സാധാരണ നടക്കണ കാര്യമാണ്. അപ്പം അതും നേരിട്ട് മൂപ്പര് മേടിക്കില്ല. നിങ്ങൾ ചെയ്യേണ്ടത്, ഓഫീസിന് മുറ്റത്ത് ഒരു ആഞ്ഞില മരമുണ്ട്.
ആ മരത്തിൽ കൊണ്ടുവച്ചാൽ മതിയോ?
ആ മരത്തിലല്ല, ആ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു ഒരു ചോപ്പ് കുറിയും ഒരു മഞ്ഞക്കുറിയും തൊട്ടിട്ട് കഷണ്ടിയായിട്ടൊരാൾ നിൽക്കണ്ടോ, വെള്ള ഷർട്ട് ഇട്ടിട്ട്. കണ്ട മാന്യനാണ് അയാൾ, മാന്യൻ തന്നെയാണ്, അച്ഛനൊന്നല്ല, അത് മൂപ്പർക്ക് വേണ്ടപ്പെട്ട ഒരാളാ.
സാറിൻ്റെ അച്ഛനാ ബന്ധുക്കളാ? പിന്നെ ഓ
ഒരു പത്ത് മണിക്ക് വന്നിട്ട് മൂപ്പരെ കയ്യിൽ കൊടുത്താൽ മതി, സാറിൻ്റെ കയ്യിൽ കൊടുക്കരുത്. സാറിന് വിജിലൻസിനൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ല, ഒക്കെ സ്മൂത്തായിട്ട് നടക്കും.
അതല്ലേ.
ഓ, ആ പത്തിലൊരു രണ്ട് റുപ്യ എനിക്കും കിട്ടും. അതാണ് കാര്യങ്ങൾ നടക്കണ്ടേ.
അല്ല സാറേ, അങ്ങനെയാണെങ്കിൽ രണ്ട് റുപ്യ സാറിന് വേണ്ടെന്ന് വെച്ചൂടെ?
ആ,
അപ്പം എനിക്കൊരു എട്ട് റുപ്യ അദ്ദേഹത്തിന് കൊടുത്താൽ മതിയല്ലോ.
അതെങ്ങനെ എനിക്കും ജീവിക്കണ്ടേ? അല്ലെങ്കിൽ ഒരു പണി ചെയ്തോളൂ നിങ്ങൾ. എനിക്ക് വേണ്ട, മൂപ്പർക്ക് ഒരു പന്ത്രണ്ട് കൊടുത്തേക്ക്.
ഏ ആ
എൻ്റെ സുഹൃത്തെ, മൂപ്പര് പന്ത്രണ്ട് പറഞ്ഞിട്ട് ഞാനത് പത്തില് ആക്കിയത് അതറിയോ? ഇനിയിപ്പോ എന്താ വേണ്ടത് നിങ്ങൾ തീരുമാനിച്ചോളി.
പത്ത് കൊടുത്തോ.
പത്ത്, അതാണ്, അങ്ങനെയാണ് സംഭവം കേട്ടോ. അപ്പൊ പറഞ്ഞ പോലെ ശരി സാറേ, പോവാ.
ആ, പോ, പറഞ്ഞില്ലേ?
ഓക്കെ, ആ ശരി.
ആ ശരി ശരി ശരി.
ഞാൻ അവരോട് വെള്ളം വേണോ വെച്ചപ്പോ വേണ്ട പറഞ്ഞു.
അല്ല, അവർക്ക് ഞാൻ വെള്ളം മേടിച്ചു കൊടുത്താ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. ആ വേണ്ട, ഞാൻ വെള്ളം കുടിച്ചു തുടങ്ങി.
എന്നാ നീ മാത്രം വെള്ളം കുടിക്കാം.
ഉം.
സാർ ഇല്ല സാർ, ഇപ്പൊ ഇപ്പൊ എത്തും ഇപ്പൊ എത്തും ഇപ്പൊ എത്തും. ആ ഇല്ല, ഇവിടെ അനധികൃതമായിട്ട് ഒരു ലോറിയിൽ മണ്ണടിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാ. അതെ, ആ ഉടനെ എത്താം ഉടനെ എത്താം. Okay sir, okay sir. എവിടെയാണോ?
ഇപ്പൊ എത്തും സാർ. ഇന്നലെ അവർ ഈ സമയത്ത് അടിച്ചതാ.
ചിലപ്പോ വെറുതെ ആവോ?
ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല.
വണ്ടി എവിടെ കൊണ്ടുപോയിട്ടു?
വണ്ടി ഞാൻ അങ്ങ് മാറ്റിയിട്ടു സാർ. അവര് ഇനി നമ്മൾ വണ്ടി കണ്ടിട്ട് വ- വഴി മാറി പോയാലോ?
വണ്ടി ഇപ്പോ ഈ റോട്ടിൽ കൂടെ തന്നെ പോകണ്ടേ, അല്ലാതെ പറമ്പിൽ കൂടെ ചാടി ഓടി പോകാനൊന്നും പറ്റില്ലല്ലോ.
അതല്ല.
സാറേ, ഞാൻ ആ വീട്ടിൽ പോയി ബെല്ലടിച്ചു, പക്ഷെ അവിടെ ആരും ഡോറ് തുറക്കുന്നില്ല, ആളില്ലെന്ന് തോന്നുന്നു.
ആ ഈ വീട്ടിലേക്ക് തന്നെയല്ലേ മണ്ണടിക്കണത്?
അതെ, ഈ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നാണ് ഇവിടേക്കാണ് അടിക്കുന്നത്.
ആളില്ലാതെ പിന്നെ അങ്ങനെ ഇത് ഈ ഗേറ്റും തുറന്നിട്ടുണ്ടല്ലോ.
ആ ഗേറ്റ്, അതെ ഗേറ്റൊക്കെ തുറന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ ആ ചുറ്റുവട്ടത്തൊക്കെ നോക്കി, ആരെയും കാണാനില്ല.
ഏ ഇതാണോ അതാണോ?
ആ വണ്ടി, ആ വണ്ടി നമ്പർ അതാ.
ഏ അല്ല, അങ്ങോട്ട് കയറ്റട്ടെ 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 വണ്ടി അങ്ങോട്ട് കയറ്റട്ടെ.
കേറ്റി കേറ്റി,
ഇവിടേക്ക് തന്നെയല്ലേ?
ഇതാണ് ഇതാണ് സാർ,
ആ ഡ്രൈവറിനോട് ഇങ്ങോട്ട് വരാൻ പറയാം. വണ്ടി ഇത്തിരി കയറ്റിടാൻ പറയും, റോഡ് ബ്ലോക്ക് ചെയ്യില്ലെന്ന് പറ.
മുന്നോട്ട് കയറിയിട്ട് വണ്ടി.
ആ അവിടെ അവിടെ കേട്ടോ.
ആ മതി മതി.
വാ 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 വാ, ഇങ്ങോട്ട് വിളിക്കാം, ആളെ ഇങ്ങോട്ട് വിളിക്കും.
മതി മതി, വാ വാ അങ്ങോട്ട്, അവിടത്തേക്ക് സാറിൻ്റെ അടുത്തേക്ക്.
ഏ സാറേ,
എന്താ സാധനം?
അത് മണ്ണാണ് സാറേ.
ആ താനാണോ ഡ്രൈവർ?
ഞാനായിരുന്നു ഡ്രൈവർ.
ആ
പക്ഷെ കൈക്ക് സുഖമില്ലാത്തപ്പോ രണ്ടു ദിവസം ഒരു ചങ്ങായിനെ ആക്കി സാറേ.
അയാള് കാക്കിയൊന്നും ഇട്ടിട്ടില്ലല്ലോ.
ആ ഉണ്ട്. സ്ഥല
ഇതിപ്പോ എവിടെന്നാ കൊണ്ടുവരണേ?
ഇത് സാറേ തൊട്ടപ്പുറത്ത് തന്നെ ആ മന്മഥന്റെ വീട്ടിൽ നിന്ന് ആടെ തറ കെട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ മണ്ണ് ചെറിയ സ്ഥലമല്ലേ സാറേ, അപ്പൊ മണ്ണ് കുറച്ച് മാറ്റാൻ പറഞ്ഞു.
എത്ര ദിവസമായി മണ്ണടിക്കാൻ തുടങ്ങിയിട്ട്?
മണ്ണെടുക്കലായിരുന്നു സ്ഥിരമായിട്ട് പണി സാറേ കുറച്ചായിട്ട്.
അല്ല അതല്ല, ഇപ്പൊ ഇവിടേക്ക് മണ്ണടിക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഇത് ഫസ്റ്റാ, അത്രേ ഇല്ലൂ.
ഫസ്റ്റ് ലോഡാ അത്?
ആ ഓ കുറച്ച്.
ഫസ്റ്റ് ലോഡോ?
ഏയ്, ഇന്നലെ അടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ സാറേ.
ഇന്നലെ മണ്ണടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് താനല്ലേ?
ആ സാറേ, ഇതല്ല ആദ്യം കുറച്ചേ മണ്ണില്ല സാറേ, അത് കൊണ്ടുപോകാൻ വേണ്ടിട്ട് പോയിക്കോട്ടെ സാറേ.
എവിടെ പോണ?
അല്ല, ഇവിടെ വിളിച്ചു വെറുതെ അല്ലല്ലോ.
ഇത് ഇങ്ങനെ അനധികൃതമായിട്ട് മണ്ണടിക്കാനൊന്നും പാടില്ല എന്നുള്ള കാര്യം, അങ്ങനത്തെ നിയമങ്ങളൊന്നും അറിയില്ലേ?
സാറേ അനധികൃത
വേറൊരു സ്ഥലത്തുനിന്ന് മണ്ണെടുത്ത് റോഡ് വഴി വണ്ടിയിൽ കൊണ്ടുവന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നിക്ഷേപിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് നിയമപരമായിട്ട് ശരിയല്ല എന്നുള്ള കാര്യം അറിയില്ലേ ഡ്രൈവറായിട്ട്?
അറിയാം അറിയാം സാറേ, അതറിയാം സാറേ.
പിന്നെ എന്താ ചെയ്തോണ്ടിരിക്കണേ?
അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളുണ്ട് സാറേ.
ഏ
പാസല്ലുണ്ട് സാറേ. ഇത് എൻ്റെ വണ്ടി.
ഏത് പാസ്? ഇതിന്റെ പേപ്പറൊക്കെ ഉണ്ടോ?
ആ
ഏ
വണ്ടിയുടെ പേപ്പർ തന്നെ.
ജിയോളജി വകുപ്പ് പേപ്പറൊക്കെ ആക്കി.
ജിയോളജി വകുപ്പൊന്നും ഉണ്ടോ പേപ്പർ?
ആ
ഇത് വണ്ടി
ഇത് ഇതെന്താണ് ഇതാണ്
പാസ് ഇതാ,
വണ്ടിയുടെ
ഏ ഇതെന്ത്
അതല്ല പറഞ്ഞത്,
പാസ്സാണ്.
പാസ്സാണോ?
ആ
ഇത്
വേറെ അനധികൃതമായിട്ട് പറഞ്ഞു.
അവിടെ
വെറുതെ കുറച്ച് ദിവസമല്ലേ മണ്ണടിക്കാൻ തുടങ്ങിയിട്ട്, വെറുതെ ഇതിന് കള്ളം പറയാൻ നിൽക്കുന്നത്.
അല്ല അയ്യോ.
വണ്ടിയുടെ പേപ്പേഴ്സൊക്കെ കറക്റ്റാണോ?
ആ, എല്ലാം കറക്റ്റാണ് സാറേ.
കറക്റ്റാണ് സാർ.
കുറെ കൊല്ലായിട്ട് പണിയെടുക്കുന്നല്ലേ സാറേ.
ആ അത് ശരിയാണ്.
ഓ, ഇതുവരെ ഇതുവരെ ഒരു തട്ടിപ്പിലും പെട്ടിട്ടാ പെടുകയും ചെയ്യില്ല.
ആ
പോയിക്കോട്ടോ സാറേ.
എന്താ തനിക്ക് ഇത്ര ധൃതി? അല്ല കല്യാണം വല്ലതും ഉണ്ടോ?
അല്ല വേറെ പോവാനുണ്ട് സാറേ, പണിയുണ്ട് കുറച്ച്.
ആ അപ്പൊ ഇത് കഴിയട്ടെ, ഞങ്ങൾക്കിത് ചെക്ക് ചെയ്യണ്ടേ? ആ തന്റെ പേരെന്താന്ന് പറഞ്ഞേ?
എൻ്റെ ഒരു ഉണ്ണിയാണ് സാറേ.
ഉം അത് ശരി. ഇന്നെത്ര ഇപ്പൊ തീയതി?
തീയതി ഇന്ന് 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 ശരിക്കും ഇന്ന് മിനിയാന്ന് കൊടക്കൽ രാജുവിൻ്റെ മോളെ കല്യാണം. അപ്പൊ ഇന്നലെ ഇന്ന് ഇരുപത്തൊന്നാണ് സാറേ.
ആ ഉറപ്പാണല്ലോ അല്ലേ?
അതെ, ആ ഇരുപത്തൊന്ന് തന്നെ ഉറപ്പാണ് സാറേ.
മാറ്റൊന്നുമില്ലല്ലോ? ആ അപ്പൊ ഒരു ദിവസത്തേക്കുള്ള പാസ് എടുക്കുക, എന്നിട്ട് എല്ലാ ദിവസവും മണ്ണടിക്കുക അല്ലേ?
ഓ അല്ല സാറേ, അങ്ങനെ
ഏ ഇതിപ്പോ ഇരുപതാം തീയതി ആണല്ലോ ഇതിൽ പേപ്പർ വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾ ഇരുപതാം തീയതി മണ്ണടിക്കാനുള്ളതാണല്ലോ മേടിച്ചിട്ടുള്ളത്.
അയ്യോ
ഇരുപതാം തീയതിക്കുള്ള ഡേറ്റ് വാങ്ങിയിട്ട് ഇരുപതിനും ഇരുപത്തൊന്നിനും ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനൊക്കെ അങ്ങോട്ട് തുടർന്ന് അടിക്കുകയാണോ?
അല്ല സാറേ, അത് മറ്റേ അതിന്റെ Mandu Mandu ഉണ്ടല്ലോ, അടുത്ത അടുത്ത പെണ്ണുങ്ങൾ മണ്ടുവിന് തെറ്റിപ്പോയതാണ് സാറേ.
ആ ഏ നിങ്ങളൊരു ഡേറ്റ് ഇട്ടിട്ട് തുടർച്ചയായിട്ട് ഇങ്ങനെ കള്ളമണ്ണടിക്കുകയാണെന്നുള്ളതല്ലേ ഞങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമുള്ളൂ.
അയ്യോ അങ്ങനെ പറയല്ലേ സാറേ.
പറയല്ലേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെയല്ലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഇത് ആരാണ്? ഇത് ആരാ ഇത് ഈ ഡേറ്റ് തെറ്റിച്ച് എഴുതിയതാരാ?
ഡേറ്റ് Mandu മണ്ടോ അയ്യോ അവര്
അത് ആളെ വിളിക്ക്, അവരെ വിളിക്ക്, അവരെ വിളിക്ക്.
ഈ Mandu ആരാ?
ഏ
Mandu ആരാണ്?
അത് മന്മഥന്റെ ഭാര്യയാണ്.
മന്മഥന്റെ ഭാര്യ.
ഇതാരാണ് ഈ Manmadhan? ആരാണ് Mandu?
മന്മഥനും മന്മഥന്റെ ഭാര്യ ഒരു കുടുംബമാണ് സാറേ.
അത് എവിടെ? അവരെവിടെയാണ്?
പാവപ്പെട്ടവനെ സാറേ, അവരെ ചെറിയ മണ്ണെടുത്ത് മാറ്റിയിട്ട് വേണം അവരങ്ങോട്ട്.
ഇയാള് പിന്നെ ഈ ധർമ്മസങ്കടം പറയാ. നീ ആ ആളെ വിളിക്കുന്നേ, ഫോൺ ചെയ്തിട്ട് നമ്പറില്ലേ അവരുടെ?
ആ
ആ നമ്പറിലൊന്ന് വിളിച്ചിട്ട് വരാൻ പറ, പെട്ടെന്ന് വരാൻ പറ.
ഇത്തിരി അങ്ങോട്ട് മാറി നിന്ന് വിളിച്ചോ.
ഓരോ കാര്യങ്ങൾ. ഇതേ എപ്പോഴും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡേറ്റ് മാറിയിട്ടുണ്ടെന്നുള്ള സംഭവമുള്ളൂ.
ഡേറ്റ് തിരുത്തിയതാണ്.
ഏ
ഹലോ, ഡേറ്റ് തിരുത്തിയിട്ട്
അല്ല, നമുക്കതിലല്ലേ പിടിക്കാൻ പറ്റുള്ളൂ.
മാത്രം.
അറിയാ?
ഇപ്പം ഇപ്പം വരൂ സാറേ, ഇപ്പം വരൂ.
ഏ ആ വരട്ടെ വരട്ടെ, അവര് വന്നിട്ട് പോവാട്ടോ.
എന്താ Unni?
മമ്മേട്ടാ വണ്ടി പിടിച്ചു നോക്കിയെന്ന് സാറ്.
ഏ
സാറ് പറഞ്ഞാലും മനസ്സിലാവും.
എന്താണ് സാറേ?
അല്ല, നിങ്ങള് ഈ മണ്ണ് ഇന്ന് മണ്ണടിക്കാനുള്ള പെർമിഷൻ നിങ്ങൾ എടുത്തിട്ടില്ല.
സാറേ ഞാൻ ജിയോളജി പോയിട്ട് എല്ലാ പേപ്പറും കറക്റ്റ് ആക്കിയിട്ടാണ് സാറേ മണ്ണടിക്കണത്.
അതെ, അത് നിങ്ങൾ ഇന്ന് മണ്ണടിക്കാനുള്ള എടുത്തിട്ടില്ല എന്ന്.
സാറേ ഇന്നത്തെ നല്ല എല്ലാ ദിവസവും ഞങ്ങൾ മണ്ണടിക്കാനുള്ള പേപ്പർ എടുത്തിട്ടുണ്ട് സാർ.
എടുത്തിട്ടുണ്ട് സാറേ.
ഏത് പേപ്പർ? ഈ പേപ്പറല്ലേ?
ആ ആ
ഇതല്ലേ? ഇതിലേതാ തീയതി ഏതാ നോക്കി.
സാറേ അത് തീയതി
സാറേ, അത് ഞാൻ എഴുതിയപ്പോ തെറ്റിപ്പോയതാണ്
ഏ അതെ, അതില് കാര്യമില്ല. നിങ്ങൾക്ക് തെറ്റാന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തിനാ നിൽക്കണം ഇവിടെ?
സാറേ. ഒരു ദിവസത്തെ ഒരു
ഇവിടെ നിയമം പോലീസൊക്കെ പിന്നെ എന്തിനാ?
സാറേ അത്
ദിവസത്തെ
അതിൽ കാര്യമില്ല. നിങ്ങളെ എങ്ങനെയാണെങ്കിലും നിയമവിരുദ്ധമായിട്ട് ചെയ്താൽ ഞങ്ങൾക്ക് അത് നിയമ നടപടി എടുക്കേണ്ടി വരും.
സാർ, അത് മനഃപൂർവ്വം ചെയ്തതല്ല, ഇവർക്ക് അറിയാണ്ടത് പറ്റിപ്പോയതാണ്. നാളെ മുതൽ അങ്ങനെ വീഴ്ച വരാതെ നോക്കിക്കോളാം.
എന്താ ഇയാൾ പറയുന്നത്? നാളെ മുതൽ വീഴ്ച വരാതെ നോക്കിക്കോളാന്ന് പറഞ്ഞാൽ എല്ലാ നിയമങ്ങളും അങ്ങനെ നാളെ മുതൽ ശരിയാക്കാം, നാളെ മുതൽ ശരിയാക്കാം എന്നങ്ങോട്ട് പറഞ്ഞാൽ പോരെ? അത് നടക്കുമോ? നിയമം എന്ന് പ്രാബല്യത്തിൽ വന്നോ അന്ന് മുതൽ നിയമം അനുസരിക്കണം. ഇന്ന് നിങ്ങൾ ചെയ്തിട്ടുള്ളത് നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് സമ്മതിക്കാൻ പറ്റില്ല.
സാർ, അത് അറിയാണ്ട് വന്നു പോയതാണ്.
മനസ്സിലായല്ലോ? അതെ, നിങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് പെർമിഷൻ കിട്ടിയപ്പോ ആ പെർമിഷൻ കിട്ടിയത് ആ ഇതൊക്കെ എവിടെ?
വീട്ടിലുണ്ട് സാർ, വീട്ടിലുണ്ട്
ഏ ആ വീട്ടിലുണ്ടായാലും വേണ്ടില്ല, എവിടെ ഉണ്ടായാലും വേണ്ടില്ല. ആ പെർമിഷനിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. നിങ്ങളൊരു ഡേറ്റ് വെക്കുമ്പോ അത് അക്കത്തിലും അക്ഷരത്തിലും എഴുതണം, തിരുത്ത് പാടില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് അത് നോക്കിയോ, വായിച്ചോ അത്? ഏ ആ അപ്പൊ നിങ്ങൾ ഈ ചോദ്യങ്ങൾക്കൊക്കെ കിടന്ന് തപ്പിയിട്ട് പിന്നെ നാളെ ശരിയാക്കിക്കോളാം മറ്റൊന്ന് ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, അത് നടക്കില്ല. ആ വണ്ടി സ്റ്റേഷനിലേക്ക് വിട്, വണ്ടി സ്റ്റേഷനിൽ വിട്.
സാറേ. സാറേ കഷ്ടമാണ് സാറേ ഇത്.
ആ എന്ത് പ്രശ്നം?
സാറേ, എന്ത് അത്ര വലിയ തെറ്റാണോ ഞങ്ങൾ ചെയ്തത്?
നിങ്ങൾ ചെയ്യുന്ന തെറ്റ് ചെറുതാണോ വലുതാണോ എന്ന് നോക്കിയിട്ടല്ല ഞങ്ങൾ നിയമം നടപടി എടുക്കുന്നത്.
സാറേ, വളരെ നാൾ ആഗ്രഹിച്ചതിന് ശേഷം ഞാൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ടൊരു വീടുണ്ടാക്കാൻ ഇറങ്ങിയതാ.
അത് നിങ്ങളുടെ കാര്യം. ഞങ്ങൾക്ക് ഞ
അവിടെ കിടന്ന് മണ്ണടിച്ച് ഞാനൊന്ന് ഈ പറമ്പിലോട്ടിട്ടാ അത്ര വലിയ തെറ്റാണ്? അതിനു വേണ്ടിയിട്ട് ഇത്ര അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ വേണോ സാറേ? ഞാൻ ഏതെങ്കിലും ഓഫീസിൽ കയറി ഇറങ്ങിയിട്ടാണ് പേപ്പർ ശരിയാക്കിയെന്ന് അറിയാമോ സാറിന്?
ഇത് നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞങ്ങൾക്ക് നിയമം ഞങ്ങൾ
Mandu, എന്തായാലും ഞാൻ ഒരു കാര്യം തീരുമാനിച്ച്, വീട് വെക്കണില്ല, ഒന്നും വെക്കണില്ല. നമ്മൾ വീട് വെച്ചാൽ എന്താ, കുറെ കാശ് സർക്കാരിന് ടാക്സ് ആയിട്ട് പോകും പല ഇനത്തിലും, സാധനങ്ങൾ എടുക്കണേലും അതിലും ഇതിലും ഒക്കെ ആയിട്ട്. ഇപ്പൊ അതൊന്നും വേണ്ട. ഒന്നീ നമുക്ക് വാടക വീട്ടിൽ കഴിയാം, സ്വന്തമായിട്ട് കാശ് വരുമ്പോൾ ഒരു വീട് വിലയ്ക്ക് വാങ്ങാം, എന്നിട്ട് താമസിക്കാം. അതുവരെ നമുക്ക് അമ്മ എന്ന വീടുണ്ടല്ലോ തറവാട്, അവിടെ കിടക്കാം. ചിലപ്പോൾ മഴ പെയ്യുമ്പോൾ ചോരുമായിരിക്കും, പാത്രം എടുത്ത് വെക്കാം. ചിലപ്പോൾ ഇടിഞ്ഞു വീടുമായിരിക്കും, ഇടിഞ്ഞു വീണ അവിടെ കിടന്ന് ചാവട്ടെ. ചത്താലും പിന്നെ അന്തസ്സുണ്ട് സാറേ, അതിൽ അന്തസ്സുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളെ നിയമങ്ങളെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ, ഈ നാട് നന്നാവൂല.
വണ്ടി എവിടെയോ?
ലോറി ഇടിയുണ്ട് സാറേ,
തന്നോടല്ല, വണ്ടി എടുത്തോണ്ട് വാ.
ഇപ്പൊ കൊണ്ടുവരാ സാറേ.
തന്നോടല്ല, വണ്ടി സ്റ്റേഷനിലേക്ക് എടുക്ക്.
വണ്ടി എടുക്കണോ?
ന്യായം മായം.